ഹായ് ഫ്രണ്ട്സ്, ടെക്കിൻ്റെ പുതിയ വീട്ടിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് BGP routing protocol, അത് സിസ്കോ റൗട്ടറുകളിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ BGP എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. BGP എന്ന് പറയുന്നത് ബ്രോഡർ ഗേറ്റ്വേ പ്രോട്ടോക്കോൾ, അതായത് നമ്മളുടെ ഇൻ്റർനെറ്റ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രോട്ടോക്കോളാണത്. അതായത് നമ്മളുടെ ഒരു റൗട്ടറിൽ നിന്ന് അടുത്ത റൗട്ടറിലേക്ക് റൗട്ടിംഗ് ടേബിൾ കൈമാറുന്ന ഒരു പ്രക്രിയയാണ് ഇത്. ഇതുപോലെ വേറെയും ഒരുപാട് ഉണ്ട്, OSPF, RIP, ഇങ്ങനെ പലതരം സെഗ്മെൻ്റ് ഉണ്ട് ഈ റൗട്ടിംഗ് പ്രോട്ടോക്കോൾ ചെയ്യുന്നതിൽ. അപ്പോൾ നമ്മളിവിടെ BGP ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഇന്ന്. അപ്പോൾ ഇത് പാക്കറ്റ് ട്രേസറിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാക്കറ്റ് ട്രേസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഓരോരോ റൗട്ടർ ഡിപ്ലോയ് ചെയ്യുകയാണ്. ഞാനിന്നിവിടെ 3 റൗട്ടർ. ഓക്കെ, സോ നമ്മൾ ആദ്യത്തെ റൗട്ടർ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഓരോരോ റൗട്ടറുകളായിട്ട് നമുക്ക് ഡിപ്ലോയ് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഓരോ റൗട്ടറുകളുടെ അണ്ടറിൽ നമുക്ക് ഓരോ ലോക്കൽ PC add ചെയ്യാം. ഇനി നമുക്ക് ഈ റൗട്ടറുകളുടെ പേരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. ഞാൻ ഇതിന് R1 കൊടുത്തു, ഇത് R2 കൊടുത്തു, ഇത് R3 ആക്കി. ഓക്കെ, അതുപോലെ തന്നെ PC-യുടെ പേര് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. PC1 ആക്കി. ഓ സോറി, ഓൾറെഡി PC1 ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ PC2, sorry, already നമ്മൾ PC deploy ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, നമുക്കത് പേരെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാം. PC1. Okay, അപ്പോൾ ആദ്യം നമുക്ക് റൗട്ടർ 1-ലെ കോൺഫിഗറേഷൻ ഒന്ന് ചെയ്യാം. ഓക്കെ, കൊടുക്കണം. ഓക്കെ, അതിനുശേഷം ഇതിനുമായിട്ടുള്ള കണക്ഷൻ ഇപ്പോൾ നമ്മളുടെ കണക്ഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി വേണ്ടി നമ്മൾ റൗട്ടറിലേക്ക് ലോഗിൻ ചെയ്യാം. അതിനുശേഷം gigabit 0 0. ഓക്കെ, നമ്മൾ സിസ്റ്റം കണക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ റൗട്ടർ ടു റൗട്ടർ കണക്ട് ചെയ്തിരിക്കുന്നത് ഗിഗാബൈറ്റ് 0/ IP set ചെയ്യാം. ഇപ്പോൾ നമ്മൾ ലിങ്ക് അപ്പായിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടല്ലോ. ഓക്കെ, സോ അപ്പോൾ ഇനി നമുക്ക് അതിലെ PCയിലെ IP address ഒന്ന് കോൺഫിഗറേഷൻ ചെയ്യാം. ഓക്കെ, നമുക്ക് ലോക്കൽ റൗട്ടറിലേക്കുള്ള പിങ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ലോക്കൽ റൗട്ടറിലേക്ക് പിങ് ആവുന്നുണ്ട്. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത റൗട്ടറിലേക്കുള്ള കോൺഫിഗറേഷൻ ചെയ്യാം. ഇതിലും സെയിം തന്നെ ഇനേബിൾ ചെയ്യുക. അതിനുശേഷം ടെർമിനൽ ഓപ്പൺ ചെയ്തിട്ട് int gigabit 0/0. So ഇതിൽ നമ്മൾ IP address set ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മൾ 10.1 ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ 10.2 ആണ് ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം മാസ്ക് എന്റർ ചെയ്യുക. Okay, no shut down. Okay, ഇപ്പോൾ നോക്കുമ്പോൾ നമ്മളുടെ ലിങ്ക് അപ്പായിട്ടുണ്ടാവും. ഇതിനകത്ത് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ലിങ്ക് അപ്പായിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ എക്സിറ്റ് അടിച്ച് ലാപ്ടോപ്പ് സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുന്ന പോർട്ടിലേക്ക് എന്റർ ചെയ്യാം. ഡോട്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ വേറൊരു IP റേഞ്ചിലായിരിക്കും സെറ്റ് ചെയ്യുന്നത്, because നമുക്ക് അതുകൊണ്ട് നമ്മൾ വേറെ. ഓക്കെ, നമ്മളിവിടെ കൊടുത്തത് 10.1.1 ആണ്. അപ്പോൾ നമ്മളിവിടെ 1. കേട്ടോ. ലോക്കൽ PC same പോലെ നമുക്കൊന്ന് പിങ് ടെസ്റ്റ് ചെയ്യാം ലോക്കൽ മെഷീനിലേക്ക്.
ഓക്കെ, നമുക്കിനി BGP configuration start ചെയ്യാം. നമ്മൾ R1-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ കോൺഫിഗറേഷൻ സോറി ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ഇതിനകത്ത് നൈബർ കൊടുക്കേണ്ടത്. നമ്മൾ നൈബർ റൗട്ടർ ഏതാണെന്നുള്ളത് നമ്മളിവിടെ ഡിഫൈൻ ചെയ്ത് കൊടുക്കണം. സോ അപ്പോൾ നമ്മൾ നൈബർ റൗട്ടർ വരുന്നത് ഇതിനകത്ത് ഇതാണ്, ഈ IP അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളത് എന്റർ ചെയ്യാണ് 10.10.10.2. അതിനുശേഷം നമ്മൾ റിമോട്ട് AS, അതായത് നമ്മളുടെ ഈ റൗട്ടറിന്റെ AS ഇതാകുമ്പോൾ അടുത്ത റൗട്ടറിന് നമ്മൾ ഏതാണ് കൊടുക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ളത് ആ AS number കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന AS number. Okay, ഇപ്പോൾ ഇത്രയുമാണ് നമ്മളൊരു ബേസിക് കോൺഫിഗറേഷൻ BGPയിൽ വരുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ 1.1.1.2 ആണ് കൊടുക്കുന്നത്. ഓക്കെ, BGP അല്ലേ, നമ്മളുടെ എല്ലാ രണ്ട് റൗട്ടറിലുള്ള ലോക്കൽ IPസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റൗട്ടിംഗ് ടേബിൾ കൈമാറാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിലും ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെയും അതുപോലെ കൈമാറാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളുടെ മൂന്ന് റൗട്ടറുകളിലും നോക്കിയാൽ കാണാൻ പറ്റും, നമുക്ക് BGP sections start ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഈ റൗട്ടർ 1 ട്രാൻസ്ലേറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് 2 ഡോട്ട് സീരീസിലോട്ടും 3 ഡോട്ട് സീരീസിലായിരിക്കും. അതേസമയം നമ്മൾ റൗട്ടർ 2-ൽ വരുവാണെങ്കിൽ 1ഉം 3ഉമായിരിക്കും. That time നമ്മൾ റൗട്ടർ 3ലേക്ക് പോകുമ്പോൾ 2 ആൻഡ് 1 ആയിരിക്കും BGP routing table കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ടെക്നിക്കൽ സപ്പോർട്ടോ IT infrastructure related designing, CCTV ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങൾക്കോ ഇതിനോ CCSTECH-നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ഓഫ്ലൈൻ ടെക്നിക്കൽ സപ്പോർട്ടും ഓൾ കേരള ലെവലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ നമ്മൾ ഓൺലൈൻ ടെക്നിക്കൽ സപ്പോർട്ട് മാത്രമാണ് തൽക്കാലത്തേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Okay, thank you once again.